ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട മീഡിയ സുഹൃത്തുക്കളെ, ഈ സിനിമയുടെ പിന്നിലും മുന്നിലുമായിട്ട് പ്രവർത്തിച്ച പ്രിയപ്പെട്ടവരെ, ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടു, ഇതിന്റെ പാട്ടുകൾ ഞാൻ കേട്ടു. വളരെ ഹൃദ്യമായ ഗാനങ്ങളാണ്, മനോഹരമായിട്ടാണ് ആലപിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഗാനത്തിന് കൊടുത്തിരിക്കുന്ന പശ്ചാത്തല ചിത്രങ്ങൾ വളരെ ഹൃദയസ്പർശീയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗാനങ്ങൾക്ക് ആ, ജനങ്ങളുടെ ഇടയിൽ ഹൃദ്യമായ ഒരു സ്വാഗതമുണ്ടാകും, അത് ഈ സമൂഹം ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ആ, അത് കേട്ടപ്പോൾ ആ, എനിക്ക് തോന്നിയത്. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർ രണ്ടുപേരുടെയും അഭിനയം അതൊരു പ്രതീക്ഷ നൽകുന്ന അഭിനയമാണ്. നാളത്തെ താരങ്ങളായിട്ട് ഈ സമൂഹം ഇവരെ ഏറ്റെടുക്കും എന്നാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. വളരെ മനോഹരമായിട്ട് ആ പഴയ കാല പശ്ചാത്തലത്തിൽ സുന്ദരമായിട്ടാണ് ആ, ഈ സിനിമ ആ, ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ ആലപ്പി അഷ്റഫിനെ ആ, മലയാള സ്- ആ, സിനിമയ്ക്കും അല്ലെങ്കിൽ മലയാളികൾക്കും പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം വളരെ മനോഹരമായ ഒത്തിരി സിനിമകൾ കൈരളിക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത് ഈ ഒരു പുതിയ സിനിമയിലൂടെ മലയാളികളെ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും പഴയ ഒരു പശ്ചാത്തലത്തിൽ പുതിയൊരു സിനിമാ അനുഭവം ആ, ഈ കൈരളിക്ക് നൽകാനായിട്ട് ശ്രീ ആലപ്പി അഷ്റഫിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ മലയാളി ആ, സമൂഹം ഏറ്റെടുത്ത് വിജയിപ്പിക്കും. അങ്ങനെ ആകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.